ഏകദേശം 8:30-9 മണിക്കാണ് ഒരു KSRTC ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫിന് വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടം KSRTC bus സ്റ്റാൻഡിൽ എത്തിയതായിട്ട് വിവരം അറിയുന്നത്. അപ്പോൾ നമ്മളെല്ലാം വിവരം അറിയുമ്പോഴേക്കും പരിപാടി കഴിഞ്ഞ് അവിടുന്ന് എല്ലാവരും പോയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലൊരു ഗതികേട് ഒരു ജനപ്രതിനിധിക്കും ഉണ്ടാവരുതെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. കാരണം ഈ പാത്തും പതുങ്ങിയും ഇരുട്ടിൻ്റെ മറവിൽ ആരെയും അറിയിക്കാതെയുള്ള ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ആകെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 5ഓ 6ഓ പേരാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, സർക്കാർ തന്നെ വേട്ടക്കാരനൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു സംഗതിയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു മന്ത്രി തന്നെ ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു സംഗതി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, CPM ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചത് ഒരു കോഡ് ഭാഷയുണ്ടല്ലോ ഇവരുടെ, അതായത് ബാംഗ്ലൂർക്ക് വരുന്നോ എന്നുള്ളത്. അത് വെച്ച് നോക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം ശരിയായ ഒരു ഉദ്ഘാടനം തന്നെയാണ് നടത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം വേറെ എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഉദ്ഘാടനം ചെയ്യാം, ചെന്നൈയിലേക്ക് ഉദ്ഘാടനം ചെയ്യാം, മംഗലാപുരത്തേക്ക്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് ബാംഗ്ലൂർ ബസ് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കൊടുത്തത് മന്ത്രി ബോധപൂർവം അത് ചെയ്തതാണോ എന്നുകൂടി ഭാരതീയ ജനതാ പാർട്ടി സംശയിക്കുന്നുണ്ട്.
ഇത് കൃത്യമായിട്ടേ CPM അറിവോടെ കൂടി തന്നെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ അറിവോടെ തന്നെ
അല്ല, അതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഭരിക്കുന്ന ആളുകളുടെ അറിവോടെയും സമ്മതത്തോടു കൂടി തന്നെയാണ് ഈ ഉദ്ഘാടനം അദ്ദേഹത്തിന് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവിടെ UDFൻ്റെ ഒരാൾ പോലും ആ സ്ഥലത്തില്ല, UDFൻ്റെ കൗൺസിലർമാരില്ല, ജനപ്രതിനിധികളെ അറിയിച്ചിട്ടില്ല, പത്രക്കാരെ അറിയിച്ചിട്ടില്ല, ദൃശ്യമാധ്യമങ്ങളെ അറിയിച്ചിട്ടില്ല, ഒരാൾക്കും ക്ഷണമില്ല. അപ്പോൾ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ഉദ്ഘാടനം അദ്ദേഹത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ നമുക്ക് പറയാൻ, നമുക്ക് അത് കാണുന്ന സമയത്ത് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുള്ളൂ.
BJP ഇതിനി എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോണത്?
അല്ല, ഇത്തരത്തിൽ രഹസ്യമായി രാത്രി നേരത്തെ ആരും അറിയാതെ തലയിൽ മുണ്ടിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ BJPക്കല്ല ലോകത്തിൽ ഒരാൾക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. MLA, ആ MLA ഒരു ഗതികേടാണെന്നേ നമുക്ക് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ഗണേഷ് കുമാർ, രാഹുൽ മാങ്കൂട്ടം, അവിടെ വന്നിട്ടുള്ള ബ്ലോക്ക് പ്രസിഡന്റ്, ഈ ഒരേ തൂവൽ പക്ഷികൾ പ്ലാൻ ചെയ്തിട്ട് ഇത്തരത്തിൽ പരിപാടി നടക്കുന്ന സമയത്ത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. അതായത് 24 മണിക്കൂറും നാട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അറിയുന്ന പത്രക്കാർ പോലും ഇത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ
ഉദ്ദേശിച്ചത് എന്താണ്?
അത് എന്താണ് മനസ്സിലാക്കിയത് വെച്ചാൽ അത് മനസ്സിലാക്കിയാൽ മതി, അതിൽ കൂടുതൽ ഞാൻ വിശദീകരിക്കാൻ. അത് ഇതെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ഗണേഷ് കുമാറിനെതിരെയുള്ള ആരോപണം നാട്ടുകാർ മുഴുവൻ കേട്ടതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗണേഷ് കുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യും, അതിൽ തർക്കമൊന്നുമില്ല. കൂടെയുള്ള ബ്ലോക്ക് പ്രസിഡന്റും ഈ വിഷയത്തിലൊക്കെ ആരോപണം നേരിടുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരേ തൂവൽ പക്ഷികളൊക്കെ ഇങ്ങനെ കൂടി രാത്രി നേരത്ത് ആരും അറിയാതെ, എല്ലാം രാത്രി നേരത്താണല്ലോ ഇവരുടെ പരിപാടിയെല്ലാം.
പകൽ സമയത്താണെങ്കിൽ തടഞ്ഞേനെ.
പകൽ സമയത്ത് നാട്ടുകാരെല്ലാവരും അറിയുന്ന സമയത്ത് ജനപ്രതിനിധികളൊക്കെ ക്ഷണിച്ചുകൊണ്ട് ഒരു പരിപാടി അവർക്ക് നടത്താൻ പറ്റുമോ palakkad?